Bigg boss Malayalam season സിക്സിൻ്റെ live അപ്ഡേഷനിലോട്ട് പോകാം. അങ്ങനെ ലൈവിൽ ശ്രീതുവിൻ്റെ അമ്മ ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ എത്തിയിരിക്കുകയാണ്. വളരെയധികം സന്തോഷത്തോടെ തുള്ളിച്ചാടി വരുന്ന ഒരു ശ്രീതുക്കുട്ടീനെയാണ് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. അതായത് ആളുടെ അമ്മയുടെ കയ്യിൽ ഒരു കുഞ്ഞു കവറിലായിട്ട് ചെറിയൊരു ഗിഫ്റ്റ് ഉണ്ട്. മറ്റൊന്നല്ല, ശ്രീതുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ആ ഒരു ടെഡി ബിയറാണ്. അതായത് ഒരു കുഞ്ഞു പാവക്കുട്ടിയാണ് കൊടുത്തിട്ടുള്ളത്. ആദ്യം തന്നെ ജാസ്മിൻ്റെ അടുത്ത് പോകുന്നുണ്ട്, ജാസ്മിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. നന്ദനയുടെ അടുത്ത് കൈ കൊടുത്തിട്ട് ഇത് നന്ദനയല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. പുള്ളിക്കാരി പറയുന്നുണ്ട് ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ ഞാൻ നിങ്ങളെ എല്ലാവരെയും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതായത് ഉറക്കം പോലും ഇല്ലാതെ ബിഗ് ബോസ് ശ്രീതുവിൻ്റെ അമ്മ കാണുന്നുണ്ടെന്നാണ് ആൾ പറയുന്നത്. എന്തായാലും വളരെ സന്തോഷത്തോടെ എല്ലാവരും ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങി വരുന്നുണ്ട്. ആളോട് പരിചയപ്പെടുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ജിന്റോയെ തന്നെ എടുത്തു പറയുന്നുണ്ട്, ജിന്റോയ്ക്ക് കൈയൊക്കെ കൊടുക്കുന്നുണ്ട്. റസ്മിൻ വരുന്നുണ്ട്, റസ്മിൻ ആളുടെ അടുത്ത് സംസാരിക്കുന്നുണ്ട്, എന്തൊക്കെയുണ്ട് സുഖമാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ നമ്മളെ നന്ദന പോയിട്ട് കാറ് തരുന്നുണ്ട്. അതായത് ബിഗ് ബോസ് എൻ്റെ അമ്മയെ നിങ്ങൾ കൊണ്ടുവരുന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. നന്ദന പക്ഷേ വളരെ സന്തോഷത്തിലാണ്. കാരണം തന്നെ ഒരാൾ അത്രയ്ക്ക് അടുത്തറിഞ്ഞല്ലോ എന്നുള്ളൊരു സന്തോഷമായിരിക്കാം. ശ്രീതുവിൻ്റെ അമ്മ വളരെ സ്വീറ്റായിട്ട് എല്ലാവരുടെ അടുത്ത് സംസാരിക്കുന്നുണ്ട്. വളരെ, അതായത് ശ്രീതുവിനെ തന്നെയാണ് ആ ഒരു അമ്മയിൽ കാണാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. ശ്രീതുവിൻ്റെ അതേ ഫേസ് കട്ട് എല്ലാം ആ ഒരു വ്യക്തിക്കുമുണ്ട്. എന്തായാലും ഇന്ന് ബിഗ് ബോസ് ഹൗസ് വളരെ ഒരു ഓളത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്.